ശ്രീ കാഞ്ചി കാമാക്ഷിയമ്മയ്ക്ക് മഹാകുംഭാഭിഷേകം. കാഞ്ചി കാമാക്ഷിയമ്മ അന്നപൂർണേശ്വരിയാണ്. ശിവപത്നിയായ ശ്രീ പാർവതീദേവിയുടെ അവതാരം. സർവാഭീഷ്ടവരദായിനിയായ കാഞ്ചി കാമാക്ഷിയമ്മ കുടികൊള്ളുന്ന പുണ്യക്ഷേത്രമാണ് കണ്ണൂർ തെക്കി ബസാറിലെ കാഞ്ചി ശ്രീ കാമാക്ഷിയമ്മൻ ക്ഷേത്രം. കണ്ണൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുപ്പത്തിരണ്ടടി ഉയരത്തിലുള്ള രാജഗോപുരത്തോടുകൂടി തലയെടുപ്പുള്ള മഹാക്ഷേത്രം. നാല് കൈകളോടെ പത്മാസന സ്ഥിതിയായി കുടികൊള്ളുന്നു ഇവിടെ ശ്രീ കാഞ്ചി കാമാക്ഷിയമ്മ. കല്യാണ നവഗ്രഹമൂർത്തികൾ പത്നീസമേതം ഉപവിഷ്ടരായ കേരളത്തിലെ ഏക ക്ഷേത്രം. ഗുരു മുനീശ്വരന്മാർക്ക് പ്രത്യേക സ്ഥാനവും നാഗസ്ഥാനവുമുള്ള പുണ്യസങ്കേതം. കറുമാരിയമ്മയ്ക്കും മുത്തുമാരിയമ്മയ്ക്കും പ്രത്യേകം ശ്രീകോവിലുകൾ. കന്യാമാരിയമ്മ എന്ന ഒരു ദേവതയെ കൂടി മഹാകുംഭാഭിഷേകത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പ്രത്യേകം ശ്രീകോവിലിൽ കുടിയിരുത്തിയിട്ടുണ്ട്. വെള്ളിയാഴ്ചകളിൽ മുത്തുമാരിയമ്മയ്ക്ക് നാരങ്ങാ ദീപം തെളിക്കലും നാരങ്ങമാല ചാർത്തലും അതിവിശിഷ്ടമായ വഴിപാടാണ്. ദിവസേന നൂറുകണക്കിന് ആളുകൾ ദർശനത്തിനെത്തുന്ന തെക്കി ബസാർ കാഞ്ചി കാമാക്ഷിയമ്മൻ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മഹാകുംഭാഭിഷേകത്തിന് വേദിയായി. ക്ഷേത്രം തന്ത്രി കാഞ്ചീപുരം മഹേഷ് ആചാര്യരുടെ കാർമ്മികത്വത്തിൽ ഇരുപത്തഞ്ചോളം ആചാര്യന്മാരാണ് മഹാകുംഭാഭിഷേകത്തിന് കാർമ്മികത്വം വഹിച്ചത്. വെള്ളിയാഴ്ച രാവിലെ മഹാഗണപതി ഹോമത്തോടുകൂടിയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് നവഗ്രഹ ഹോമം, ഗോപൂജ, ഗജപൂജ, ധനപൂജ, ലക്ഷ്മി പൂജ തുടങ്ങിയവ നടന്നു. വെള്ളി ശനി ദിവസങ്ങളിൽ വിശേഷാൽ പൂജകൾ നടന്നു. ഞായറാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ മൂന്നാം കാല യാഗശാല പൂജ, യന്ത്ര നവരത്ന പഞ്ചലോഹ സ്വർണസ്ഥാപനം, വിഗ്രഹസ്ഥാപനം, അഷ്ടബന്ധന സമർപ്പണം, ഗോപൂജ, ഗജപൂജ തുടങ്ങിയവ നടന്നു.
തിങ്കളാഴ്ച രാവിലെ യാഗശാല പൂജാരംഭത്തോടുകൂടിയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് പൂർണാഹുതിയും വാദ്യഘോഷ അകമ്പടിയോടെ കലശവുമായി ആലയ പ്രദക്ഷിണവും നടന്നു. അതിനുശേഷമാണ് രാജഗോപുര പരിവാരഗോപുര മഹാകുംഭാഭിഷേകം നടന്നത്. ശ്രീ മഹാഗണപതി, മുത്തുമാരിയമ്മ, നവഗ്രഹ ഗുരുമുനീശ്വര, കന്യാമാരിയമ്മ പരിവാര കുംഭാഭിഷേകം എന്നിവയും നടന്നു. തുടർന്നാണ് ശ്രീ കാമാക്ഷിയമ്മൻ മഹാകുംഭാഭിഷേകം നടന്നത്. മഹാകുംഭാഭിഷേകത്തിന്റെ ഭാഗമായി ക്ഷേത്ര അരയാൽത്തറയുടെ സമീപത്ത് നിന്നും നൂറ്റെട്ട് പാൽക്കുടത്തോടുകൂടി മംഗളവാദ്യ ധ്വജ ഗജഛത്രസഹിത നഗരവീഥി പ്രദക്ഷിണം നടന്നു. തുടർന്ന് പാലഭിഷേകവും വിശേഷ അലങ്കാരവും നടന്നു. വൈകുന്നേരം നടന്ന കാമാക്ഷിയമ്മൻ വിശേഷ അലങ്കാരം, ചന്ദനാലങ്കാരം, കാമാക്ഷിയമ്മൻ ദീപപൂജ, മാവിളക്ക് പൂജ, തട്ടുപൂജ, ദീപാരാധന എന്നിവയോടുകൂടി മഹാകുംഭാഭിഷേകത്തിന് പരിസമാപ്തിയായി. നൂറുകണക്കിന് ആളുകളാണ് മഹാകുംഭാഭിഷേകത്തിന് സാക്ഷികളായത്. ഉച്ചയ്ക്ക് മഹാസദ്യയും ഒരുക്കിയിരുന്നു. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.